വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ച് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിൽപ്പു സമരം നടത്തി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന്, പതിമൂന്ന് എന്നീ പ്രതിപക്ഷ വാർഡുകളിലേക്ക് വികസന വിരോധം നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിൽപ്പ് സമരം നടത്തി. പതിനൊന്നാം വാർഡ് മെമ്പർ നസീറ സുധീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പതിമൂന്നാം വാർഡ് മെമ്പർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ തലശ്ശേരി രാഷ്ട്രീയ വിശദീകരണം നടത്തി. ഷാബിദ് തലശ്ശേരി, മണി, അലി തലശ്ശേരി, എസ് വി ഹമീദ്, ഹക്കീം തലശ്ശേരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഫണ്ടിൽ അനുവദിച്ച യത്തീംഖാന റോഡ് അടിയന്തരമായി റീടാറിംഗ് നടത്തുന്നതിനും രമ്യ ഹരിദാസ് എം പി അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകാത്തതും വാർഡിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നും ജലജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ പഞ്ചായത്തിലേക്ക് മാർച്ച് സമരപരിപാടികൾ നടത്തുമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചു. News desk C C V.